എന്നോട് എന്തിനാണ് ശത്രുത? ഞാൻ ആരെ ദ്രോഹിച്ചിട്ടാണ്? എന്താണ്, എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ ചെയ്യുന്നതിലോ എന്തെങ്കിലും കാര്യത്തിൽ കുഴപ്പമുണ്ടോ? എടവനക്കാട് ജനിച്ച് ആലുവയിൽ വളർന്ന ഒരു സാധാരണക്കാരനായ ഞാൻ ഒരു സംഭവമല്ലേ സത്യപാൽ?
പറഞ്ഞത്. ഇന്നും ആ കേസ് തെളിയിക്കുന്നത് വരെ ദിലീപേട്ടന്റെ കൂടെ, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ കൂടെ തന്നെയാണ് ഞാൻ.
He was not involved in this. ഈ കേസിനകത്ത് പ്രതി അല്ലാത്ത ഒരു വ്യക്തിയെ കുടുക്കിയതാണ് എന്നുള്ള എന്റെ ഉത്തമ ബോധ്യത്തിന്.
ദിലീപ് നിരപരാധിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ട്, ഇയാളല്ല ഇത് ചെയ്തത്.
അതല്ല, ശ്രീകുമാർ മേനോനും മഞ്ജു വാര്യറും രമ്യ നമ്പീശനും കൂടി ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഒരുക്കിയ കെണിയത്.
pulsarsuni പറഞ്ഞെന്ന് പറഞ്ഞിട്ട് മറ്റേ 1 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒരു ഫോട്ടോയും കാണിച്ചിട്ട് ദിലീപ് എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതം തകർക്കാൻ വേണ്ടി കുറെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ
അത് അവരൊക്കെ ഉദ്ദേശം നടന്നിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ. ഇപ്പൊ അവരെ ഹാപ്പി ആയിരിക്കും അവരൊക്കെ. പക്ഷെ ഇത് വരും, ഇത് സത്യം, നിരപരാധിത്വം വരും, സത്യം തെളിയും.
ശ്രീ ദിലീപ് ഏട്ടൻ അഗ്നിശുദ്ധി നടത്തി തിരിച്ചു വരുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
സത്യത്തിനൊപ്പം എനിക്ക് ദിലീപിന്റെ ഭാഗത്താണ് സത്യം.
ഞാൻ വിളക്ക് കത്തിച്ച്, ഞാൻ നിങ്ങളുടെ വിളക്ക് കത്തിച്ച്.
അയ്യോ,
ഒരു
അവരെന്റെ കൂടെയുണ്ട്, അവർക്കറിയാം ഞാൻ ആരാണ്, ഞാൻ എന്താണ്. അങ്ങനെ അവർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മളെല്ലാം കാത്തിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്, ദിലീപിന്റെ കേസ്. ഡിസംബർ 8-ന് എന്ത് വിധി വരും, അല്ലെങ്കിൽ ശിക്ഷിക്കുമോ വെറുതെ വിടുമോ, എന്തായാലും നമുക്ക് ഡിസംബർ 8-നോടുകൂടി തന്നെ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഈ ഒരു വിധി ഡിസംബർ 8-ന് വരുമല്ലോ. അന്ന് ആ പറയുന്ന വിധി എന്ന് പറയുന്നത് ഒരു അവസാന വിധിയായിരിക്കില്ല. ദിലീപ് കുറ്റവിമുക്തനായാലും ശിക്ഷിക്കപ്പെട്ടാലും അപ്പീൽ പോക്ക് ഉറപ്പായിട്ടും ഉണ്ടാകും അല്ലെ? അതായത് സെഷൻസ് ജഡ്ജ്, പിന്നെ ഹൈക്കോടതി, ആവശ്യമുണ്ടെങ്കിൽ സുപ്രീം കോടതി വരെ ഈ ഒരു കേസ് നീണ്ടുപോകും. അതായത് 8-ന് കേസ് തീരുന്നില്ല എന്നുള്ളതാണ് ചുരുക്കം. പക്ഷെ ദിലീപിന്റെ ഭാവി എങ്ങോട്ടാണ് പോകുന്നതെന്ന് വലിയൊരു ക്ലൂ കിട്ടും. യഥാർത്ഥത്തിൽ ഈ ഒരു കേസ് ഇത്രയും വലിയ സെൻസേഷണൽ ആയത് എന്തുകൊണ്ടാണ്? കാരണം ദിലീപ് എന്ന് പറയുന്ന ഒരു സാധാരണ നടനല്ലായിരുന്നു. മലയാള സിനിമയിലെ വലിയ സീറ്റുകളും പ്രൊഡ്യൂസർമാരുമായിട്ടുള്ള ബന്ധങ്ങളും ഇതൊക്കെയെല്ലാം അദ്ദേഹത്തിന്റെ സ്വാധീനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് ഒരു വ്യക്തിക്കെതിരെ മാത്രമല്ല, സിനിമാ ലോകം മുഴുവൻ ഒന്നിച്ചു നിൽക്കുന്ന ഒരു വിവാദമായാണ് ഇത് മാറിയത്.
നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന് തിരിച്ചടി.
വാർത്ത കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ മൂന്നാം പ്രതി മണികണ്ഠൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇന്ന് പുലർച്ചെ മദ്യലഹരിയിൽ കൈഞ്ഞരമ്പ് മുറിക്കുകയായിരുന്നു.
മണികണ്ഠൻ കഴിഞ്ഞ ദിവസം ഇന്നലെ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് മണികണ്ഠനെ പാലാരിവട്ടം പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ചിരുന്നു. അതിനുശേഷമാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള ഒരു കടയിൽ കയറിയാൾ ബ്ലേഡ് വാങ്ങി കൈത്തണ്ട മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഉടൻ തന്നെ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചു. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്ന വിവരം. ഈ നടിയാക്രമിക്കപ്പെട്ട കേസിന്റെ വിധി 8-ാം തീയതി വരാനിരിക്കെയാണ് ഇത്തരത്തിലൊരു സംഭവം എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ മണികണ്ഠനാണ് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾക്കടക്കം പ്രതികരണം നൽകിയത്. ഇതിന്റെ ഒരു വിശദാംശങ്ങളൊക്കെ, ഇതെന്താണ് സംഭവിച്ചത് എന്നൊക്കെ ന്യൂസ് മിനിറ്റിനടക്കം ഇന്റർവ്യൂ ഒക്കെ നൽകിയത് ഈ മണികണ്ഠനാണ്. അയാളാണ് ഇപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്. മണികണ്ഠൻ നേരത്തെ നൽകിയ ഈ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞത് തനിക്ക് ഇതുമായി ബന്ധമില്ല, തന്നെ സുനി വന്ന് വിളിച്ചു, എന്താണ് സംഭവം എന്ന് പോലും അറിയാതെ താൻ പോയി തുടങ്ങിയ വിശദീകരണങ്ങളൊക്കെ മണികണ്ഠന്റേതായി നേരത്തെ.
ഒരു നടിയെ പൾസർ സുനിയും സംഘവും തട്ടിക്കൊണ്ടു പോകുന്നു, രാത്രി മുഴുവനും പീഡിപ്പിക്കുന്നു, വീഡിയോ പകർത്തുന്നു. ഇതെല്ലാം നടന്നതിന് പിന്നിൽ ദിലീപ് കൊട്ടേഷൻ കൊടുത്തു എന്ന് പൾസർ സുനിയും പറയുന്നു. അതാണ് ഈ ഒരു കേസ് മുഴുവനും. അതിനുശേഷമാണ് ഈ ഒരു അന്വേഷണം തുടങ്ങുന്നതുമെല്ലാം. ദിലീപിനും സുനിക്കും തമ്മിൽ എന്ത് ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഫോൺ കണക്ഷൻ, പണം കൈമാറ്റം, എന്തെങ്കിലും തെളിവ്, എല്ലാ കാര്യങ്ങളും അന്വേഷണ സംഘം പരിശോധിച്ചു. ഈ ഒരു കേസ് പരിധിയിലുണ്ടായത് 833 രേഖകളും 261 സാക്ഷികളും 438 ദിവസത്തെ വിസ്താരവുമാണ്. എന്തായാലും സുഹൃത്തുക്കളെ, മലയാള സിനിമയിൽ ഇത്രയും വലിയൊരു കേസ് നടന്നിട്ടുണ്ടെന്ന് ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ജഡ്ജിക്ക് പോലും പ്രൊമോഷനും വൈകി. കാരണം വിചാരണ എന്ന് പറയുന്നത് ഏറെ നീണ്ടു. ഇനിയൊരു കേസ് ഡിസംബർ 8-ന് വരുമെന്ന് പറഞ്ഞല്ലോ. അന്ന് ദിലീപിനെ കാത്തിരിക്കുന്നത് എന്താണ്? രണ്ട് രീതിയിൽ ചിന്തിക്കും. അതായത് ദിലീപ് കുറ്റവിമുക്തനാകുകയാണെങ്കിൽ സുഹൃത്തുക്കളെ, ഇതൊരു മാസീവായിരിക്കും. കാരണം ദിലീപിന് അതൊരു വലിയ തിരിച്ചുവരവ് തന്നെയാണ്. നിരപരാധിയായിരുന്നു, വേട്ടയാടിപ്പോയി എന്നുള്ള സിമ്പതി അപ്പോൾ തന്നെ കരാറിലായിട്ടുള്ള 14 സിനിമകൾ പെട്ടെന്ന് ആരംഭിക്കുകയും സിനിമാ ലോകത്ത് വീണ്ടും വലിയൊരു എഴുന്നേൽപ്പ്, അതായത് പൂർണ്ണമായിട്ട് ഒരു റീ എൻട്രി എന്ന് പറയാം. അതായത് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ദിലീപിന്റെ ഒരു ഉയർച്ച തന്നെയായിരിക്കും. എന്നാൽ മറുഭാഗത്ത് നോക്കി ദിലീപ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാലുള്ള സംഭവിക്കുന്നതോ, അതിൽ പിന്നെ കാര്യങ്ങൾ പിന്നെ സീരിയസ് ആണ്. അതായത് ജയിലിൽ പോകേണ്ടി വരും, അപ്പീൽ കൊടുത്താലും ഉടനൊന്നും അതിന് മാറ്റമുണ്ടാകില്ല, എല്ലാ സിനിമകളും ക്യാൻസൽ ആകും. കാരണം ലൈംഗിക കേസിലെ കുറ്റവാളി എന്നുള്ള ഇമേജ് കൂടി ദിലീപിനുണ്ടാകും. പിന്നെ മലയാള സിനിമയിലേക്ക് ഒരു മടങ്ങി വരവ് വളരെ പ്രയാസം കൂടിയായിരിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദിലീപിന്റെ സിനിമാ ജീവിതം അവിടെ തന്നെ അവസാനിക്കും. അതുകൊണ്ട് തന്നെ ഡിസംബർ 8 എന്ന് പറയുന്നത് ദിലീപിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായക ഒരു ദിവസമാണ്. കുറ്റവിമുക്തനായിട്ട് വന്നാൽ വലിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകും. കുറ്റക്കാരനായിട്ട് വന്നാലോ സിനിമാ ജീവിതത്തിന്റെ അവസാന പുസ്തകമായിരിക്കും. ഞാൻ ഉൾപ്പെടെയുള്ള സകല ആളുകളും ഈ ഒരു ദിവസത്തെ തന്നെ കാത്തിരിക്കുകയാണ്. ഈ ഒരു കേസിലുള്ള പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും ഒന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ഇതിൽ പോസിറ്റീവ് സൈഡുമുണ്ട്, നെഗറ്റീവ് സൈഡുമുണ്ട്. ഒന്നാമത് ഈ കേസ് എന്ന് പറയുന്നത് കേരളത്തിലെ ജസ്റ്റിസ് സിസ്റ്റത്തിന്റെ ഒരു ശക്തി കാണിച്ചു എന്ന് വേണം പറയാൻ. ഒരു വലിയ സ്റ്റാർ ആയാലും വലിയ ഇൻഫ്ലുവൻസ് ഉള്ള ആളായാലും ശരി, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അത് തന്നെ ഒരു നല്ല കാര്യമായിട്ടാണ് കാണേണ്ടത്. രണ്ടാമത് സിനിമാ മേഖലയിലെ ഒരു ട്രാൻസ്പെറൻസി വന്നത്, അതായത് ഈ ഒരു കേസ് വന്നതോടെ സെറ്റുകളിൽ പെൺകുട്ടികളുടെ safety, women's forum, film association പ്രതിരോധം ഇവയെല്ലാം കൂടുതൽ ചൂണ്ടിക്കാട്ടപ്പെട്ടു. മൂന്നാമത് പൾസർ സുനിയുടെ മൊഴികളായാലും സാക്ഷികളുടെ വിസ്താരമായാലും അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങളുമെല്ലാം ജനങ്ങൾക്ക് അതെല്ലാം കേൾക്കാൻ കഴിഞ്ഞു. ഒരു പോസിറ്റീവായി കാണുമ്പോൾ ഇത് ഫ്യൂച്ചറിൽ ഇത്തരം കാര്യങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഇനി ഇതിന്റെ നെഗറ്റീവ് വശങ്ങൾ പറയുമ്പോൾ ഈ ഒരു കേസിന് നെഗറ്റീവ് സൈഡിന് ഒരു കുറവുമില്ല. ഒന്നാമത്തെ നെഗറ്റീവ് എന്ന് പറയുന്നത് ഈ ഒരു കേസ് 7 വർഷമായിട്ട് നീണ്ടു എന്നുള്ളതാണ്. ആരുടെയും ജീവിതം ഇത്രയും വർഷം കോടതിയിലായി പോകുന്നത് അത്ര നല്ലതല്ല.
ദിലീപ് ആയാലും നടിയായാലും അവരുടെ കരിയറും മനസ്സും എല്ലാം തകരാറിലായി. രണ്ടാമത് നോക്കുകയാണെങ്കിൽ മലയാള സിനിമാ മേഖല രണ്ട് ഭാഗമായിട്ട് മാറി. ഒന്ന് ദിലീപിനെ പിന്തുണയ്ക്കുന്നവരും പിന്നെ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് നടിയെ പിന്തുണയ്ക്കുന്നവരുമുണ്ട്. ഇന്ത്യയിലെ മറ്റേതെങ്കിലും സിനിമാ കേസിലും ഇത്രയും വലിയൊരു സ്പ്ലിറ്റ് ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല. ഇനി മൂന്നാമത് നോക്കുകയാണെങ്കിൽ പൊതുജനങ്ങളുടെ വിശ്വാസം കുറഞ്ഞു എന്ന് വേണം പറയാൻ. അതായത് സെലിബ്രിറ്റികൾക്ക് ഒന്നും സംഭവിക്കില്ല എന്നൊരു നെഗറ്റീവ് മൂഡ് വളർന്നു. അത് നമ്മുടെ സമൂഹത്തിന് അത്ര നല്ലതല്ല. നാലാമത് മാധ്യമങ്ങൾ സെൻസേഷണലാക്കി കേസിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതായത് വാർത്തകളും ഡിബേറ്റ്സും തമ്പനയിലും ഒരു ഘട്ടത്തിൽ കേസ് ഫാക്ട്സിനെ ഗോസിപ്പിന്റെ കൂറ്റൻ തന്നെയായി. കൊടുത്തത് എല്ലാ ദിവസവും പുതിയ സ്ട്രെസ്, അതായത് ഇരയ്ക്കും പ്രതിക്കും ഒരുപോലെയാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിന് പോസിറ്റീവും നെഗറ്റീവും വശങ്ങൾ രണ്ടുമുണ്ട്. സത്യത്തിൽ ഇതൊരു വ്യക്തിയുടെ കേസ് മാത്രമല്ല, മലയാള സിനിമയുടെ ഒരു ഹിസ്റ്ററി ചാപ്റ്റർ ആണ്. ഡിസംബർ 8 എന്ത് പറയുമെന്ന് കാത്തിരിക്കാം. ഒടുവിലായിട്ടൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ ഒറ്റ ഒരു കാര്യമാണ്. ദിലീപ് കേസും നടിയുടെ കേസും മഞ്ജു വാര്യരുടെ വ്യക്തി ജീവിതം, ഇതൊക്കെ നമ്മളൊരു സാധാരണക്കാർ കാണുമ്പോൾ എന്താണ് വളരെ വലിയൊരു ഇമോഷണൽ ബാഗാണ് നമുക്ക് തോന്നുന്നത്. ആർക്കാണ് ശരി അല്ലെങ്കിൽ ആരാണ് തെറ്റ്, ഒരിക്കലും നമ്മളെല്ലാം ജഡ്ജ് ചെയ്യുന്നത് കോർട്ടും എവിഡൻസും മാത്രമാണ് അതിന്റെ ഒരു ഫൈനൽ റിസൾട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ. പക്ഷെ ഈ കേസുകൾ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വലിയ ആളായാലും നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് എന്നുള്ളത്. ഒരു സ്ത്രീയുടെ സേഫ്റ്റി എന്ന് പറയുന്നത് അതൊരു സമൂഹത്തിന്റെ വിലയാണ്. സെലിബ്രിറ്റികളുടെ ജീവിതം പുറത്തുനിന്ന് ഗ്ലാമറസ് പോലെ തോന്നുന്നുവെങ്കിലും അവർക്ക് ഉള്ളിൽ വെച്ചുള്ള ആ ഒരു പോരാട്ടങ്ങൾ അതിശക്തമാണ്. മാധ്യമങ്ങൾ, സമൂഹം ചിലപ്പോഴൊക്കെ ഈ കാര്യങ്ങളെല്ലാം കൂട്ടിക്കുഴയ്ക്കാറുണ്ട്. എന്തായാലും കൂട്ടുകാരെ, ഈ ഒരു കേസ് നീണ്ടുപോയി, എല്ലാവരുടെയും ജീവിതം അലട്ടിയിരിക്കുകയാണ്. ഇനി വരുന്നത് എന്താണ് എന്ന് നമുക്ക് കാത്തിരിക്കാം. എന്നാലും ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പോടെ വിശ്വസിക്കുന്നു, സത്യം എപ്പോഴും സമയമെടുത്താലും വരും. അതുകൊണ്ട് ജഡ്ജ്മെന്റ് വരുന്നത് വരെ ഒന്നും 100% വിശ്വസിക്കാനും വേണ്ട, ഒന്നും 100% തള്ളാനും വേണ്ട. എന്തായാലും thank you കൂട്ടുകാരെ, ഈ ഒരു മുഴുവൻ വിശദീകരണവും നിങ്ങൾ കാമായിട്ട് കേട്ടതിന്. നിങ്ങൾക്ക് അപ്ഡേറ്റ് വേണമെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ബൈ the minute ഞാൻ കൊണ്ടുവരാം. ഇത് just a glance signing off.